കേരളത്തെ ഞെട്ടിച്ച വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികളാണ് വന്നു ചേർന്നത്. ദുരിതത്തിൽപ്പെട്ടവർക്ക് ഒരുപാട് പണവും വസ്ത്രങ്ങളും ഭക്ഷണവും എല്ലാം ചിലവ് വന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനത്തിനുമൊക്കെ ചിലവ് വന്നു. എന്നാൽ അതിൻ്റെ എല്ലാം കണക്ക് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കണക്കാർക്ക് ഒരിക്കലും ദഹിക്കാത്ത വളരെ വലിയ കോടികളുടെ കണക്കുകളാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. ഭക്ഷണത്തിന് പത്ത് കോടി, വസ്ത്രത്തിന് പതിനഞ്ച് കോടി, യാത്രയ്ക്ക് ഇരുപത് കോടി എന്നിങ്ങനെ കോടികളുടെ മഹാപ്രളയം തന്നെയാണ് നടക്കുന്നത്.
അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി സമാനമായ പല ദുരന്തങ്ങൾ ഇതിക്ക് മുമ്പുണ്ടായപ്പോൾ പെട്ടിമുടി, കവളപ്പാറ, അവിടെയൊക്കെ അതിൽ പെട്ട ദുരന്തബാധിതർക്ക് വീട് പോലും പണിത് കിട്ടാൻ താമസം എടുക്കുന്നുള്ള പത്രവാർത്തകൾ നമ്മളെല്ലാം ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഇതൊരു ഇത്രയും ഭീകരമായ ദുരന്തമായപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനും സേവ് വെസ്റ്റേൺ ഘട്ട്സ് പീപ്പിൾ ഫൗണ്ടേഷനും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നയത്തിൻ്റെ ഭാഗമായി ഇതിൽ ഇടപെടണം ഞങ്ങൾ തീരുമാനിച്ചു. പണ്ടൊക്കെ ഞങ്ങൾ ഓടിച്ചെന്ന് ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അത് മാറി ഞങ്ങൾ പരാതികൾ അയക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ വിഷയത്തിൽ പരാതി അയച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ കൊടുക്ക കൊടുക്കുന്ന കുഴപ്പമില്ല, ആ പാറമടകളുടെ ഒരു പ്രസക്തി എന്താണെന്ന് ചോദിച്ചിട്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചീഫ് ജസ്റ്റിസിൻ്റെ പരാതി കൊടുത്തു. ചീഫ് ജസ്റ്റിസ് ആ പരാതി ഒരു റിട്ട് പെറ്റീഷനായിട്ട് പരിഗണിക്കുകയും കോടതി സ്വമേധയാ എടുക്കുന്ന കേസായിട്ട്, സുമോട്ടോ കേസായിട്ട് അത് ഏറ്റെടുത്ത് ഇപ്പോഴത്തെ ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജയശങ്കർ നമ്പ്യാറിൻ്റെ ഡിവിഷൻ ബെഞ്ചിലേക്ക് അത് റെഫർ ചെയ്യുകയും പരാതിക്കാരനായ എന്നെ അതിൻ്റെ ഒമ്പതാം കക്ഷിയാക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഈ കേസിൽ പരാതിക്കാരൻ ഒരു കക്ഷിയായിരിക്കുകയാണ്. അതുകൊണ്ട് കേസിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ പരിമിതികളുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ജെയിംസ് വർക്കിൻ്റെ അഫിഡവിറ്റോ സർക്കാരിൻ്റെ അഫിഡവിറ്റോ ഒന്നുമല്ല. പല കാലം സമയത്തായി നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു ഒന്നോ ഒരു മാസവും പത്ത് ദിവസമായി ദുരന്തം നടന്നിട്ട്. ഏതാണ്ട് ഒരു മാസമായി കോടതി എല്ലാ വെള്ളിയാഴ്ചയും ഈ കേസ് അതീവ ഗൗരവത്തോടെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ടാമത്തെ ബെഞ്ച്, അതായത് സീനിയോറിറ്റിയിൽ രണ്ടാമത്തെ ബെഞ്ചായ ഈ ബെഞ്ചിൽ ആദ്യത്തെ കേസാണ്, എല്ലാ വെള്ളിയാഴ്ചയിലും ആദ്യത്തെ കേസായിട്ട് കേസ് പരിഗണിക്കുന്നു. നിരവധി ഉത്തരവുകൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ദുരന്തബാധിതർക്ക് കൊടുത്ത പണത്തിൽ നിന്നും ഇ എം ഐ പിടിച്ച ബാങ്കുകളെ ശാസിച്ച് പണം തിരികെ കൊടുപ്പിച്ചു. ആശുപത്രി കിടന്ന രോഗികളോട് പണം മേടിക്കരുതെന്ന് ആശുപത്രിക്കാരോട് പറഞ്ഞു, തരേണ്ട സർക്കാരാണെന്ന് പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങൾ. അങ്ങനെ ഇടയ്ക്ക് കോടതി പറഞ്ഞു, കൃത്യമായ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നതിനെപ്പറ്റി വിശദമായിട്ട് ഒരു കണക്ക് വേണം, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതി ആവശ്യപ്പെട്ട റിപ്പോർട്ടും പിന്നീട് കോടതി ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിച്ചു, എട്ടോ പത്തോ ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് വിശദീകരണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വിശദീകരണവുമായിട്ട് അഡ്വക്കേറ്റ് ജനറലും പിന്നെ ഹൈക്കോടതിയെ സഹായിക്കാനായിട്ട് ഹൈക്കോടതി നിയോഗിച്ച മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ രഞ്ജിത്ത് തമ്പാനും കൂടെ കൊടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ ആറാം തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച ഹൈക്കോടതി ഇറക്കിയ ഒരു ഉത്തരവാണിത്. ഇതൊരു ജഡ്ജ്മെൻറ്റാണ്, അല്ലാതെ എന്റെയോ ഒന്നും അഫിഡവിറ്റല്ല. അത് കോടതി ഇറക്കിയ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഏറെ വിവാദമുയർത്തിയത് ഈ മരണമടഞ്ഞ ദുരന്തബാധിതരെ അവരെ ശവസംസ്കാരം നടത്താനായിട്ട് ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപ ചിലവായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ബാക്കി കുറേ കണക്കുകളുണ്ട്. അതെല്ലാം ഇപ്പോൾ വിശദീകരിക്കുന്നത് വെറും എസ്റ്റിമേഷൻ മാത്രമാണ്, യഥാർത്ഥ കണക്കല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ശവസംസ്കാരത്തെ സംബന്ധിച്ചുള്ള കണക്കിനകത്ത് എസ്റ്റിമേറ്റ് അല്ല, ആക്ച്വൽസ് എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആക്ച്വൽസ് എന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് ചിലവാക്കിയ തുക തന്നെയാണല്ലോ. അപ്പോൾ ഈ ഇത്രയും ദുരന്തബാധിതരെ അടക്കാൻ രണ്ടേ മുക്കാൽ കോടിയോളം രൂപ എഴുപത്തയ്യായിരം രൂപ ചിലവാക്കി എന്ന ആ വിഷയത്തിൽ ആ കണക്കിലാണ് ഇപ്പോൾ ഏറെ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമുക്കറിയാം, അവിടെ അടക്കിയതാണെങ്കിലും ഒരുപാട് പേരെ ഒരുമിച്ച് ആ ഒരു ഒറ്റ പ്രോപ്പർട്ടിയിൽ തന്നെയാണ്, ഒരൊറ്റ സ്ഥലത്ത് തന്നെയാണ് അടുത്തടുത്തടുത്തടുത്ത് കുഴി കുത്തി ജെ സി ബി വെച്ചാണ് കുഴി കുത്തിയത്.
അത്
ഒരു ജെ സി ബിക്ക് മണിക്കൂർ എത്ര വരും നമുക്കറിയാം. അപ്പോൾ നമ്മളങ്ങനെ പറയുകയല്ല, പറയരുതാത്തതാണ്. എന്നാലും ജനങ്ങളിങ്ങനെ പറയാനും വിവാദമാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് തന്നെ സർക്കാരാണ്. ഈ ഒരു കോടി പോലും ആവില്ല ഇത്രയും പേരെ അടക്കാൻ. നമുക്ക് ഏതൊരു കോമൺ മാൻ അറിയാവുന്ന കാര്യമാണ്. അപ്പോഴാണ് രണ്ട് കോടിക്ക് മേൽ രണ്ടേ മുക്കാൽ കോടി അല്ലേ? അതപ്പോൾ
രണ്ടേ മുക്കാൽ കോടി ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇത് അതിനുശേഷം അതിൻ്റെ കൂടെ ഒത്തിരിയേറെ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. റോഡ് നഷ്ടപ്പെട്ടത്, പിന്നെ സർക്കാരിൻ്റെ സ്ഥാപനം, അതെല്ലാം എസ്റ്റിമേഷൻ ആയിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനകത്ത് മൂന്നാല് കാര്യങ്ങളാണ് ഈ കർഷകരെ പ്രതിനിധാനം ചെയ്യുന്ന പൊതുജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന സംഘടനയുടെ നേതാവെന്ന പേരിൽ എനിക്ക് അരോചകത്വമായിട്ട് തോന്നിയിരിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഈ മരിച്ച ആൾക്കാരെ അടക്കിയ പണം എസ്റ്റിമേഷൻ അല്ല, ആക്ച്വൽസ് ആണ്. രണ്ടാമത്, അവിടെ നഷ്ടപ്പെട്ട വീടുകളുടെ കണക്ക്, ആ കണക്കിൽ കൊടുക്കാൻ ധനസഹായം. ഇവർ പറയുന്നത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ചില മാനദണ്ഡങ്ങളുണ്ടെന്നാണ്. മാനദണ്ഡങ്ങളെ ഭൂമിയിൽ അല്ല, പിന്നെ ആകാശത്ത് നിന്ന് പൊട്ടി വീണതൊന്നുമല്ലല്ലോ. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ സർക്കാർ തയ്യാറാക്കുന്നതാണ്. അത് അത് പഴയതാണെങ്കിൽ കാലോചിതമായി പരിഷ്കരിക്കണം. പഴയതല്ല. ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ആക്ട് വന്ന രണ്ടായിരത്തി അഞ്ചിലല്ലേ, അപ്പോൾ ഇത്രയും വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് ഭാഗികമായി വീട് നഷ്ടപ്പെട്ട ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയും, അല്ല പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരവും ഭാഗികമായി നഷ്ടപ്പെട്ടവർക്ക് ആറായിരവും കുടിലുകൾ നഷ്ടപ്പെട്ടവർക്ക് എണ്ണായിരവും എന്നൊരു എസ്റ്റിമേഷൻ ഒരിക്കലും നമുക്ക് സ്വീകാര്യമല്ല. കാരണം ഇപ്പോൾ പിന്നെ ലൈഫ് പദ്ധതിയിൽ വീട് വെച്ച് കൊടുക്കുന്ന നാല് ലക്ഷം രൂപയാണ് മിനിമം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സ്വീകാര്യമാകുന്നത്? തെറ്റായ കണക്കുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെ തന്നെയല്ലേ. ഇനി അത് അവിടെ നിൽക്കട്ടെ. ഭൂമി നഷ്ടപ്പെട്ടവരുടെ കാര്യത്തിൽ ഭൂമി നഷ്ടപ്പെട്ടവരുടെ കാര്യത്തിൽ അവിടെ കാർഷിക മേഖല നമുക്കറിയാമല്ലോ, അറുന്നൂറ്റി ശിഷ്ടം ഹെക്ടർ ഭൂമി നഷ്ടപ്പെട്ടെന്ന് പറയുന്നു. അതിൽ മുന്നൂറ്റമ്പത്താറ് ഹെക്ടർ കാർഷിക ഭൂമിയാണെന്ന് പറയുന്നത്. അതൊന്നും എസ്റ്റിമേഷൻ അല്ല, കണക്ക് തന്നെയാണല്ലോ. അതിലൊരു കണ്ടത്തിൽ കണക്കുണ്ട്. അതിനകത്ത് കാപ്പിയും ഏലവുമാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല കാപ്പിയും ഏലവുമാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് സർക്കാർ പറയുമ്പോൾ അതിനെ കൊടുത്തിരിക്കുന്ന ഒരു നഷ്ടപരിഹാരം എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടര ഏക്കർ, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്, രണ്ടര ഏക്കർ സ്ഥലമാണ് ഹെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഏക്കറിന് പതിനായിരം രൂപ. നിങ്ങൾ ഏറ്റവും അവസാനം സഹകരണ വകുപ്പ് ഇറക്കിയ സ്കെയിൽ ഓഫ് ഫൈനാൻസിങ്, ഒരു കൃഷി ഇറക്കാനായിട്ട് കൊടുക്കുന്ന തുകയെടുത്താൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരു കുരുമുളകിന് ഒരേക്കറിന് തൊണ്ണൂറായിരം രൂപയാണ് ചിലവ്.
ഏ
അല്ല, ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ഇത് സർക്കാർ ഖജനാവിൽ നിന്ന് മാത്രം കൊടുക്കുന്നതാണെങ്കിൽ ഈ നമ്മൾ ഈ ഈ ചട്ടവും നിയമമൊക്കെ നോക്കുന്നതല്ലേ നല്ലത്. പൊതുജനങ്ങളിൽ നിന്ന് ഈ ദുരന്തത്തിൻ്റെ പേരിൽ പിരിച്ച കോടാനുകോടികൾ അക്കൗണ്ടിൽ കിടക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിയമത്തിൻ്റെ നൂലാമാലകൾ പരിഗണിക്കേണ്ടതുണ്ടോ?
അല്ല, അത് പരി പരിഗണിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്തുള്ള ഒരു ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് സർക്കാരിന് പണം ചെലവഴിക്കാനുള്ള അവകാശമുണ്ട്, അതിന് മന്ത്രിസഭയുണ്ട്, ബാക്കി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ദുരന്തത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് ഈ രണ്ട് അല്ല ഇരുന്നൂറ്റി എൺപത് കോടിയോളം രൂപ ജനങ്ങൾ സംഭാവന ചെയ്തു. അപ്പോൾ സംഭാവന ചെയ്ത ജനങ്ങളുടെ ഒരു ആഗ്രഹം എന്താണ്? ആ ദുരന്തബാധിതർ കിട്ടണമെന്ന് തന്നെയാണ്.
അവരൊരിക്കലും അവർ പൈസയ്ക്ക് ബുദ്ധിമുട്ടാൻ പാടില്ല. നമ്മൾ വാർത്തകളിൽ കണ്ടു പതിനായിരം രൂപയൊക്കെ അവർക്ക് കൊടുത്തു, ദിവസം മുന്നൂറ് രൂപ കൊടുത്തു. അങ്ങനെയൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റും? നമുക്ക് അറിയാം, ഒരു ദിവസം ഒരു ഒരു നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ കുറഞ്ഞത് ഇരുന്നൂറ് രൂപ വേണം ഒരാൾക്ക്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇത്രയും ഈ നിസ്സാര പൈസ കൊണ്ട് ഈ എല്ലാ സർക്കാർ
അല്ല, ഇതേ സത്യത്തിലേ ഈ ദുരന്തത്തെ കേട്ടവരാരുമില്ല, സംസാരിച്ചവർ മാത്രമേ ഉള്ളൂ. ദുരന്തത്തെ കേട്ടവർ എന്ന് പറയുമ്പം ദുരന്തത്തിൽ പെട്ട് ആൾക്കാർ മരണ പറഞ്ഞാൽ ദുരന്തബാധിതരെ ആരും കേൾക്കുക എന്ന് പറയുന്നത് അവരാരും കേട്ടിട്ടില്ല. അവരോടെല്ലാവരും സംസാരിച്ചു. നമുക്ക് പറയാനുള്ള അവരോട് പറഞ്ഞു, അവർ പറയാനുള്ള നമ്മൾ കേട്ടില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെയൊക്കെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായാൽ ഏത് ജാതിയോ മതമോ ആകട്ടെ, ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നമുക്ക് ദുഃഖാചരണം ഉള്ളതാണ്. ആ സമയം തികയാൻ കാത്തു നിൽക്കാതെ എന്തോ അതിഭീകരമായ കാര്യം എന്ന വണ്ണം നമ്മളൊക്കെ ഏറെ ആദരിക്കുന്ന മുൻ കൃഷിശാസ്ത്രജ്ഞൻ സ്വാമിനാഥൻ്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ കൽപ്പറ്റയിലുണ്ട്, സ്വാമിനാഥൻ ഫൗണ്ടേഷൻ. അവർ കഴിഞ്ഞ ഒമ്പതാം തീയതി, സെപ്റ്റംബർ ഒമ്പതാം തീയതി അവിടെ ഒരു ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ച് മുണ്ടക്കൈയിൽ എന്ത് സംഭവിച്ചു, അതിൻ്റെ വിഷയങ്ങൾ ഞങ്ങൾ നോക്കിയപ്പോൾ അത് അവിടുത്തെ കർഷകരോ അല്ലെങ്കിൽ പരിസ്ഥിതിവാദികളോ ആണ് ഇതിന് പ്രശ്നക്കാർ എന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് മനസ്സിലായപ്പം ഒരു പ്രതിരോധം ആവശ്യമാണെന്ന് കർഷക സംഘടനകളും അവിടുത്തെ കർഷകരും പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അന്ന് തന്നെ അവിടെ വയനാട് സുരക്ഷിതമാണ് എന്ന പേരിൽ ഒരു സെമിനാർ നടത്തി. ഈ അവരുടെ അവരുടെ പിന്നെ ഫൗണ്ടേഷനിലേക്ക് പോകുന്നതിൻ്റെ ആ വഴിയിൽ തന്നെ റോഡ്സിൽ ഘട്ടത്തിലാണ് ഞങ്ങളത് നടത്തിയത്. അത് ഞങ്ങൾ രാവിലെ ഒമ്പത് തുടങ്ങി രണ്ടുപേരെ നടത്തി. എല്ലാ കർഷക നേതാക്കളും പ്രസംഗിച്ചു. ദുരന്തബാധിതരുടെ ഭാഗത്തു നിന്നുള്ള പൊതുപ്രവർത്തകരും സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ മൂന്ന് മണിയോടുകൂടി ഈ മേപ്പാടിക്ക് അല്ല ഈ മുണ്ടക്കൈക്ക് പോകാൻ ചിലപ്പം പരിമിതികൾ കാണും, നിയന്ത്രണം കാണുമെന്ന് പറഞ്ഞതുകൊണ്ട് മുണ്ടക്കൈക്ക് ഇപ്പുറവും മേപ്പാടിക്ക് അപ്പുറമുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഞങ്ങൾ ദുരന്തബാധിതരെ കണ്ടു. സത്യത്തിൽ നമ്മൾ കരഞ്ഞു പോകും. ഞങ്ങളുടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് ഞങ്ങൾ കർഷക സംഘടനകളോ അല്ല ജെയിംസ് മാത്രമായിരുന്നില്ല. ഞങ്ങളുടെ ഉണ്ടായിരുന്നത് ദേശീയ സമരം, കർഷക സമരം നയിക്കുന്ന കെ വി ബിജു എന്ന് പറയുന്ന പ്രമുഖ അഭിഭാഷകൻ, എൽ ഡി എഫിൻ്റെ തന്നെ ഒരു ഏകോപന സമിതിയിലെ അംഗമായിട്ടുള്ള മുൻ Muvattupuzha M L A P C Joseph. അവരൊക്കെ വന്നത് കർഷകരോടുള്ള ഐക്യദാർഢ്യത്തിന് പേര് വന്നതാണ്. അവരോട് പറഞ്ഞിട്ട് നമ്മൾ കരഞ്ഞു പോകും. നമ്മൾ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കാൻ വന്നല്ല, കേൾക്കാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പോഴും മുപ്പത്തി എട്ടോ മുപ്പത്തൊമ്പത് ദിവസമായി കരഞ്ഞ കലങ്ങിയ കണ്ണുകളാണില്ല, എല്ലാ യുവാക്കളാണ്. അവരുടെയൊക്കെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് എട്ടും പത്തും പേര് നഷ്ടപ്പെട്ടവർ. അപ്പോൾ അവരെയെല്ലാം ഒറ്റയ്ക്ക് വിടാതെ അവിടെ ചില സാമൂഹിക സംഘടന അവരെ ഒരുമിച്ച് കൂട്ടി പാർപ്പിക്കുക വൈകിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ വിഷമം മനസ്സിലാകുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടപ്പം നമുക്കറിയാം ഇന്നലെ മരിച്ച പോലെയാണ് ആ ദുരന്തഭൂമിയിൽ ആൾക്കാരവിടെ ഇരിക്കുന്നത്. അവർ ഞങ്ങൾ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഒന്നെന്ന് പറഞ്ഞൊരു മുപ്പത് വയസ്സ് താഴെ പയ്യൻ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. ആ പയ്യൻ പറഞ്ഞത്, എനിക്ക് അവിടെ രണ്ടേക്കർ സ്ഥലമുണ്ട് അച്ഛനും അമ്മയ്ക്കും. ആ രണ്ടേക്കർ സ്ഥലത്തെ ഏലം പറിക്കാനായിട്ട് സർക്കാർ സമ്മതിക്കുന്നില്ല, അങ്ങോട്ട് കയറ്റി വിടുന്നില്ല, പോയി നോക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എന്തൊരു അവസ്ഥയായത്! സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോയി. അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെ ആരും ദുരന്തബാധിതരെ കേട്ടില്ല, ദുരന്തബാധിതരോട് സംസാരിക്കുക, ഞങ്ങൾക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം. അത് കേട്ടപ്പോൾ തന്നെ കെ വി ബിജു ഭയങ്കര പ്രകോപിതനായി. അദ്ദേഹത്തിന് കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് നേരിട്ട് ബന്ധമുള്ളത് അവിടെ വെച്ച് തന്നെ കൃഷിമന്ത്രി പ്രസാദിനെ വിളിക്കുന്നു. പ്രസാദ് ഫോൺ എടുക്കാനായിട്ട് പുള്ളി എന്താ മീറ്റിങ്ങിലാന്ന് പറഞ്ഞു. വൈകിട്ട് അദ്ദേഹം തിരിച്ചു വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞപ്പം കൃഷിമന്ത്രി മന്ത്രി പോലും അത്ഭുതപ്പെട്ടു പോയി, ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം കെ വി ബിജു പറഞ്ഞു, നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ദുരന്തബാധിതരെ കേൾക്കണം, നിങ്ങൾ ദുരന്തബാധിതരോട് സംസാരിച്ച് പോകുന്നൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ആ കാര്യത്തിൽ കൃഷി വകുപ്പ് മന്ത്രി അടിയന്തരം ഇടപെട്ടു. പിറ്റേ ദിവസം അതിനുള്ള പരിഹാരം ഉണ്ടാക്കി.
നമുക്കേ ഈ ഓരോ പ്രൈവറ്റ് സംഘടന, പ്രൈവറ്റ് സ്വകാര്യ സംഘടനകളുണ്ട്. ഇപ്പം ഫോട്ടോഗ്രാഫേഴ്സ് സ്റ്റുഡിയോക്കാരുടെ photographers A K P എന്ന് പറയും. അവർ ഒരു അവരുടെ അംഗങ്ങളായ ഒരു വ്യക്തി മരണപ്പെട്ടാൽ അന്നത്തെ ദിവസം, ആ മരിച്ച ദിവസം അവിടെയുള്ള ലോക്കൽ അതിൻ്റെ ഭാരവാഹികൾ കൊണ്ട് അമ്പതിനായിരം രൂപ അന്ന് അവരുടെ വീട്ടിൽ കൊടുക്കുകയാണ്. അൻപതിനായിരം രൂപ. അപ്പോഴാണ് ഈ മുണ്ടക്കൈയിൽ ഇത്രയും നടന്നത്. സർക്കാർ എന്ന് പറയുന്നത് ജനാധിപത്യ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കേണ്ടവരാണ്. സർക്കാരിന് ഖജനാവിൽ ആവശ്യത്തിലധികം ഫണ്ടുണ്ട്. പോരാഞ്ഞിട്ട് പല സ്വകാര്യ വ്യക്തികൾ അങ്ങോട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടോ മറ്റോ ആണ് ഈ പതിനായിരം രൂപ കൊടുക്കുന്നത്. ആ തുക ഒരല്പം കൂട്ടാമായിരുന്നില്ലേ? അല്ലേ? അങ്ങനെയൊക്കെ
അല്ല, തീർച്ചയായിട്ടും ഇത് എന്താ പറയുന്നത്, ഈ ജനങ്ങളോടുള്ള ഒരു ഒരു സഹവാസം അത് രാഷ്ട്രീയ നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും നഷ്ടപ്പെട്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ഉയർത്തേണ്ടി വരും. എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത് അവർക്കറിയില്ല. പതിനായിരം രൂപ എന്ന് പറയുന്നത് ചുമ്മാ ഇരിക്കുന്ന ആൾക്കല്ല കൊടുക്കുന്നത്. വീട് നഷ്ടപ്പെട്ടവർ, ഉഴുതുണി നഷ്ടപ്പെട്ടവർ, സ്വന്തം ഭാര്യയെയും അല്ലെങ്കിൽ ഭർത്താവും മക്കളുമൊക്കെ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലേക്കാണ് ഈ പതിനായിരം രൂപ എന്ന് പറയുന്നത്. ഞാൻ ആ കണക്കിനെ പറ്റി ഒന്നുമില്ല പതിനായിരം കൊടുത്തല്ലോ എന്ന് ആശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ അതുപോലും കിട്ടാൻ സാധ്യതയില്ലാത്തതാണ്. പതിനായിരം രൂപ കിട്ടി, അതിനുശേഷം മുന്നൂറ് രൂപ വെച്ച് ഒരംഗത്തിന്, അങ്ങനെ രണ്ടംഗങ്ങൾക്ക് ഒരു വീട്ടിൽ അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നു ഞാൻ നിലനിൽപ്പിൻ്റെ കാശ്. ആറായിരം രൂപ വാടകയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു.
എന്നിട്ടാണ് എന്നിട്ടാണ് ഈ ലാസ്റ്റ് നമ്മളിപ്പോൾ കണ്ട കോടികൾ, ഇന്ന് പുറത്തിറങ്ങിയ പറയുന്നതിൽ കോടികൾ കണ്ടാൽ നമ്മൾ ഞെട്ടി. ഒരു ഒരു പച്ച മനുഷ്യൻ അത് കണ്ട് വായിച്ച് തലകറങ്ങി വീഴേണ്ട തരത്തിലുള്ള കണക്കുകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. പത്ത് കോടി, പതിനഞ്ച് കോടി, ആംബുലൻസ് രക്ഷാപ്രവർത്തകരുടെ വാഹനങ്ങൾ ഓടിയതിന് പതിനഞ്ച് കോടി. എന്തൊരു കണക്കാണിത്!
അല്ല സർക്കാരെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കേസ് കക്ഷിയായതുകൊണ്ട് പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ഒരു വിശദീകരണം ഇത് എസ്റ്റിമേഷനാണെന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ അല്ല.
എസ്റ്റിമേഷനാണ്. അതിനൊരു അതിനുണ്ടല്ലോ.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു സംസ്ഥാന സർക്കാർ ഒരു അഡ്വക്കേറ്റ് ജനറൽ വഴി ഹൈക്കോടതി കൊടുക്കുമ്പോൾ ആ എസ്റ്റിമേഷന് ഒരു സുതാര്യത വേണ്ടേ? ഒരു അപ്രോക്സിമേഷൻ വേണമല്ലോ. ഒരു ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ വേണേൽ മാറാം, അതിനപ്പുറം മാറാൻ പാടില്ല.
അതെ, ആ അത് മുന്നോട്ടോ പിന്നോട്ടോ ആകാം. ഇപ്പം ഇതിൽ നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ് കുറച്ച് കഴിഞ്ഞാലും കോടികൾ തന്നെയാണ്, വലിയ കുറവ് വരാൻ.
എങ്ങനെ വേണമല്ലോ ആകാം.
അപ്പം ഞങ്ങൾ ചിലവാക്കുന്ന തുകയ്ക്ക് നിയന്ത്രണമില്ല, ഞങ്ങൾ ദുരന്തമായി കൊടുക്കുന്ന തുകയ്ക്ക് നിയന്ത്രണമുണ്ട് എന്നുള്ള രീതിയിൽ ഒരു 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 ആൻറ്റി പീപ്പിൾ സ്റ്റാൻഡ് എടുത്തോ എന്ന് സംശയമുണ്ട്.
എടുത്തിരിക്കുകയാണ്. അത് തിക
ഇതിലൊരിക്കലും നമുക്ക്, ഞാനിപ്പോൾ ഒരിക്കലും മന്ത്രിമാരെയോ മുഖ്യമന്ത്രിയൊന്നും കുറ്റം പറയല, കാരണം സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ഇത്.
അത് മൊത്തത്തിൽ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്.
പക്ഷേ ഇതൊരു കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണെന്നും ഞങ്ങളുടെ കണക്കിൽ അഞ്ഞൂറ്റി മുപ്പത്തേഴ് പേര്, ഈ അഞ്ഞൂറ്റി മുപ്പത്തേഴ് എന്ന് പറയുമ്പം മരിച്ചവർ, കാണാതെ പോയവർ, പിന്നെ നമ്മുടെ എന്നാ പറയുന്നത് ശരീരഭാഗങ്ങൾ കിട്ടിയവർ, അങ്ങനെ ടോട്ടലി അഞ്ഞൂറ്റി മുപ്പത്തേഴ് പേരായി. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തേഴ് പേരാണ് ഈ പറയുന്ന വയനാട്ടിൽ നഷ്ടപ്പെട്ട ജീവനുകൾ. അപ്പോൾ അവരുടെ കാര്യം പറയാനായിട്ട് അവിടെ മൂന്ന് മന്ത്രിമാരെ നിയോഗിച്ചിരുന്നു. റവന്യൂ മന്ത്രി രാജൻ, പൊതുമരാമത്ത് വകുപ്പ് മുഹമ്മദ് റിയാസ്, വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ. ഇവരവിടെ താമസിച്ചാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ സത്യത്തിൽ ഇങ്ങനത്തേക്ക് അഫിഡവിറ്റുകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ കോടതി അറിയിക്കുമ്പോൾ ഈ മൂന്ന് മന്ത്രിമാരോടെങ്കിലും ഈ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ അല്ല സോറി ഉദ്യോഗസ്ഥ നേതൃത്വം ഒന്ന് ചർച്ച ചെയ്യേണ്ടതായിരുന്നു.
വേണ്ടതായിരുന്നു.
ഒരു കാര്യമുണ്ട്, ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള ഒരു വിഷയത്തിൽ ഇതെന്തെങ്കിലും കോടതിയിൽ നിന്ന് ഈ വിഷയം പുറത്തു വരുമെന്നും ഇതൊരു ജഡ്ജ്മെൻറ്റായി വരുമെന്നും ബോധ്യമുള്ളവരാണല്ലോ അവരെല്ലാവരും. കാരണം എൻ്റെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എല്ലാ അവധികളിലും ഹൈക്കോടതിയിലെ സർക്കാരിൻ്റെ ഭാഗം പറഞ്ഞു നിൽക്കുന്ന അഡ്വക്കേറ്റ് ജനറൽ തന്നെയാണ്. പിന്നെ മുൻ അഡ്വക്കേറ്റ് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായ അമിക്കസ് ക്യൂറിയും അവിടെയുണ്ട്. അപ്പം ഏറെ ഗൗരവത്തോടുകൂടി വരുന്ന ഒരു വിഷയത്തിൽ അതേ ഗൗരവത്തോടു കൂടി ഈ അഫിഡവിറ്റൊക്കെ ഫയൽ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയോ, ആ കണക്കുകൾ എടുത്തപ്പോൾ അതിനുള്ള ഒരു ഒരു കൃത്യത പാലിച്ചോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ചർച്ച വരട്ടെ, ചർച്ച വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. പക്ഷെ ഒരിക്കലും സാധാരണ മനുഷ്യർക്ക് ദഹിക്കാനോ അംഗീകരിക്കാനോ പറ്റുന്നൊരു കണക്കല്ല ഇത് എന്നാണ് ഈ ഇതുവരെയുള്ള പ്രതികരണങ്ങൾ. ഞങ്ങളിത് പറഞ്ഞല്ലോ, ആറാം തീയതി ഈ ജഡ്ജ്മെൻറ്റ് വന്നതാണ്. അപ്പോൾ തന്നെ എന്നെ ജോൺസൺ ഞാൻ അഡ്വക്കേറ്റ് വിളിച്ച് കേൾപ്പിച്ചു. അപ്പോൾ അദ്ദേഹവും ഞാനും നിസ്സംഗരായിപ്പോയി. മറ്റൊന്നും കൊണ്ടുമല്ല, ഇതാരാ പറയുന്നത്, കേരളത്തിൻ്റെ അത്യുന്നത കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റിനകത്ത് കോടതി ജഡ്ജ്മെൻറ്റ് ഇറക്കിയപ്പോൾ നമുക്കതിന് കൂടുതലൊന്നും പറയാനില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, വടക ഇത് സ്വയം ചർച്ചയാകട്ടെ, നമ്മളായിട്ടൊന്നും ചെയ്യാൻ പോകണ്ട, കാരണം നമ്മൾ കേസിൽ കക്ഷിയാണ്. അതുകൊണ്ട് ഞങ്ങളാരും ഈ കേസിൽ ഒരു ക്ലാസും കൊടുത്തില്ല, ഞങ്ങളിപ്പോഴും ഇതിരിക്കുക. ഇന്നലെ വൈകിട്ട് ഏതോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നു എന്ന് പറഞ്ഞ് എന്നെ പലരും വിളിച്ചു, സാറ് കൊടുത്ത അഫിഡവിറ്റോ? ഞാൻ ഞാൻ അവിടെ കൊടുത്തിട്ടില്ല, ഞാൻ അവിടെ ഞാൻ ആളല്ലല്ലോ, ഞാൻ കേസിൽ കക്ഷിയല്ലേ, ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ജഡ്ജ്മെൻറ്റ് ഇന്ന ഇന്ന ഭാഗങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാകും, ഇത് സർക്കാർ കൊടുത്ത അഫിഡവിറ്റിനെ അടിസ്ഥാനമാക്കി ഹൈക്കോടതി പൊതുജനങ്ങളുടെ അറിവിലേക്കായിട്ട് നടത്തിയൊരു വിധി പ്രഖ്യാപനമാണ്, പബ്ലിക് ഡോക്യുമെൻ്റായി. അപ്പോൾ അതുകൊണ്ട് അതിന് അതിൻ്റെതായ ഗൗരവം കാണണം. ഇതിപ്പോൾ അഫിഡവിറ്റ് അല്ലല്ലോ, ജെയിംസ് വർക്കിൻ്റെ അഫിഡവിറ്റ് അല്ലേ, ഇത് കോടതിയിലെ കണ്ടെത്തലുകളാണ്. ഇനി ഹൈക്കോടതി അല്ല, ഇനി സർക്കാരിന് വിശദീകരണ പത്രിക കൊടുക്കാമല്ലോ. ഞങ്ങൾ തന്ന എസ്റ്റിമേഷൻ ഉത്തരവായിട്ട് വന്നതിനകത്ത് തെറ്റിദ്ധാരണയുണ്ട്, ഇതാ കറക്റ്റ് വന്ന് കൊടുക്കാൻ എന്നാ കുഴപ്പമിരിക്കുന്നത്? അല്ല, സർക്കാരിന് തന്നെ ജനങ്ങളോട് പറയാൻ വരെ എസ്റ്റിമേ.
പറയാമായിരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ എസ്റ്റിമേഷൻ പറയുമ്പോഴും ഈ വയനാട്ടിലെ മുണ്ടക്കൈയുടെ അങ്ങേ മണ്ടയിലുള്ള പിന്നെ ഏലത്തോട്ടത്തിൽ ഈ പതിനായിരം രൂപയെ ഒരു ഏക്കറിന് തരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. അതാ
അത് സമ്മതിക്കാമെന്ന് മാത്രമല്ല, പ്രതികരിക്കുകയും ചെയ്യും. പിന്നെ കാപ്പിക്ക് അതൊക്കെ ഉള്ളതെന്ന് അങ്ങനെ സമ്മതിക്കുന്നത്? രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഒരേക്കർ കൃഷി ചെയ്യാനായിട്ട് ഏലത്തിന് അങ്ങോട്ട് സർക്കാർ അല്ലെങ്കിൽ ബാങ്കുകൾ ഫൈനാൻസ് ചെയ്യുമ്പം മിനിമം ആ ഒരു പൈസ എങ്കിലും വെക്കണ്ടേ ഇതിനൊരു മാനനഷ്ടമായിട്ട്?
അതെങ്കിലും അവർക്ക് വേണമായിരുന്നു.
അത് വേണ്ടേ?
ജീവൻ എന്തായാലും മുണ്ടക്കൈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവർക്കും കൃഷി നഷ്ടപ്പെട്ടവർക്കും ഭൂമി നഷ്ടപ്പെട്ടവർക്കുമൊക്കെ അതിൻ്റേതായ നഷ്ടപരിഹാരം കൃത്യമായി അറിഞ്ഞു കൊടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. കാരണം സർക്കാർ ആവശ്യത്തിലധികം പരസ്യം ചെയ്ത് അത്യാവശ്യം പണമുള്ളവരോടും പണമില്ലാത്തവരോടും ആടിനെ വിറ്റും കോഴിയെ വിറ്റുമൊക്കെയാണ് ഈ ദുരിതാശ്വാസ നിധി ഫണ്ട് നിറച്ചിരിക്കുന്നത്, അക്കൗണ്ട് നിറച്ചിരിക്കുന്നത്. അതുകൂടാതെ ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ ഓൾറെഡി ഉള്ള ഫണ്ടുകളുണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ടത്. അപ്പം ആവശ്യത്തിലധികം ഫണ്ട് കിടക്കുമ്പോഴും ഇപ്പോഴും അവരെ ഈ നക്കാപ്പിച്ച് ഇട്ട് കൊടുക്കുന്നു പറയുന്ന പോലെ അല്പാൽപമായി ഇട്ട് കൊടുത്ത് അവരെ നരകിപ്പിക്കുന്ന ആ നടപടി ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന കണക്കുകൾ ജനങ്ങൾ വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ട അവസ്ഥയുമുണ്ട്. Thank you.
Thank you.